ഹലോ, ഹായ്. ചോറ് തിന്നുമ്പോൾ വിളിക്കാൻ പാടില്ല, ചോറ് തിന്നൽ കഴിഞ്ഞ് അങ്ങനെ എണീക്കാൻ പോവാണ്, കൈ കഴുകാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇത് ഒരു ചെലവാണ് കേട്ടോ, ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് ചെയ്യുന്ന ചെലവ്. ഇൻഷാ അല്ലാ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് നിങ്ങളോട് പറയാന്. ഇനിയിപ്പോ ഞങ്ങൾ നമ്മളെ ഫാമിലി ആയില്ലേ. അപ്പൊ ഞങ്ങളൊരു ഹോട്ടലിലാണ്, ഞങ്ങൾ തൊട്ടടുത്തുള്ള കേട്ടാ മന്തി ഷോപ്പിലാണ്. അപ്പൊ ഇൻഷാ അല്ലാ കൈ കഴുകിയിട്ട് വരാം. അക്കറ എനിക്കാണ് ഫോൺ പിടിക്കുന്ന ട്രൈപ്പോഡൊന്നുമില്ല. അപ്പൊ ഇൻഷാ അല്ലാ കൈ കഴുകിയിട്ട് വരട്ടോ. ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം.
ഹായ്.
ഹായ്. ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ റോഡ് സൈഡിലാണ്, ഒരു ഷോപ്പിലാണ്. ഇപ്പൊ എനിക്ക് ചോറ് തിന്നണ കണ്ടില്ലേ, ഫുഡ് കഴിക്കണത്.
കഴിക്കാൻ വേണ്ടി വന്ന ഹോട്ടലിലാണ്.
അപ്പൊ ഞങ്ങൾ പറഞ്ഞില്ലേ ചെലവുണ്ട്. അപ്പൊ ആ ചെലവിന്റെ കാര്യം പറയുകയാണെന്ന് ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണെന്ന് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടെ അറിയിക്കാന്ന് വിചാരിച്ച് ഇൻഷാ അല്ലാ നമ്മൾ കുറച്ച് ദിവസം മുമ്പിട്ട് നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നത് ഞങ്ങൾ രണ്ടാളെ ഏജിനെ പറ്റിയിട്ട് സംസാരിക്കാൻ പറഞ്ഞിട്ട്. അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു ഞങ്ങളൊരു കാര്യത്തിന് ഇവിടെ വന്നതാണ്, ഒരു ആ രഹസ്യം ഞങ്ങൾ പിന്നീട് പറയാമെന്ന് പറഞ്ഞിരുന്നു.
ഒരു പാടത്തിരുന്നിട്ടുള്ള വീഡിയോ, ഒരു തവന്നൂർ പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ പാടം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നില്ലേ?
ഓ ആ അതെ അതെ. അപ്പം Q&A first.
Q&A start.
അപ്പം ആ കാര്യം ഇന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാ. അൽഹംദുലില്ലാ, നമുക്ക് അവിടെ ഒരു എന്താ പറയുക, കുറച്ചൊരു സ്ഥലം നമ്മൾ വാങ്ങിയിരുന്ന് അതിൻ്റെ രജിസ്ട്രേഷൻ ആയിരുന്നു ഇന്ന്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ആ കാര്യത്തിൽ രാവിലെ പോയതാണ്, ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിയത്. നമ്മളെ റൂമിൻ്റെ അടുത്തുള്ള മന്തിക്കട കേട്ടാ, അടിപൊളി മന്തിയാണ്.
ഒരു മന്തിക്കടയാണ്, അടിപൊളി, നല്ല ടേസ്റ്റിയാണ്.
അപ്പോൾ കാരത്തൂർ കുഴിമന്തി ഇവിടെ വന്ന് കഴിച്ചോളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചങ്ങാണ്ട് പിന്നെ ഒരു ചെറിയൊരു വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഈ വിവരം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വർഷത്തെ ഞങ്ങളെ സ്വപ്നമാണ്, എന്താ പറയുക, സ്വപ്നം എന്ന് മാത്രമല്ല ജീവിത.
ഇത് പിന്നെ ഇവള് ഒരുപാട് വർഷത്തേന്ന് പറയുമ്പോൾ ഞാൻ വരുന്നതിന് മുന്നേ ഉള്ള ഒരു സ്വപ്നമായിരുന്നു കേട്ടോ ഇവരെ. ഇത് ആരിഫ പിന്നെ കല്യാണം കഴിഞ്ഞ മുതൽ തന്നെ അവളെ ആദ്യ ഭർത്താവായിരുന്ന സമയത്ത് തന്നെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്.
ഞാൻ റെന്റിനാണ് താമസിക്കുന്നത്,
അപ്പം ഞാൻ വരുന്ന സമയത്തും അവർ വാടക വീട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്.
വാടക. അപ്പോൾ ഒരു 10, 30, 32 കൊല്ലത്തോളം ആയി
പിന്നെ അന്ന് മക്കളായിട്ട് പിന്നെ ഭർത്താവ് മരണപ്പെട്ട് ആ സമയത്ത് ഇവർ വാടക വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അന്നും മോന് പഠിക്കാൻ പോണ സമയമാണ്, ആരിഫാൻ്റെ മോന്.
ആണ്. അതെ,
അപ്പോൾ അവന് ജോബിന് പോണ തുടങ്ങിയ ആ സമയത്തൊക്കെ ഉള്ള വരെ ഒരു സ്വപ്നമായിരുന്നു, ഒരു ആഗ്രഹമായിരുന്നു. അതാണ് ആരിഫ് അങ്ങനെ പറയുന്നത്, ഒരുപാട് വർഷത്തെ ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു എന്നുള്ളത്. അപ്പം ഞാൻ വരുന്നതിൻ്റെ മുന്നേ കൊണ്ടുള്ള ഇവരെ സ്വപ്നങ്ങളായിരുന്നു.
ഒരു 30 വർഷത്തിന് മേലായിട്ടുണ്ടാവും ഞങ്ങൾ വാടക വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ഒരുപാട് വാടക പല രീതിയിലും കൂടിയും കുറഞ്ഞിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. മക്കളെ കല്യാണമായിട്ടും പിന്നെ പ്രസവത്തിന് സമയം വരുമ്പോൾ നമ്മൾ അതിൽ ഫെസിലിറ്റി കൂടിയെടുക്കുമ്പോൾ നമുക്ക് 8 റുപ്യ 10 റുപ്യ റെൻറ്റിന് എടുക്കേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിൽ പിന്നെ കുറച്ച് പൈസക്കുള്ള എടുക്കേണ്ടി വരും. അങ്ങനെ മാറി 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 ഒരു വർഷത്തിൽ ചിലപ്പോൾ ഞങ്ങൾ 2-3 പ്രാവശ്യം മാറിയ ഏരിയ ഒക്കെ ഉണ്ട്, സമയങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് വീടുകൾ ഞങ്ങൾ ചുറ്റി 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 നിന്നിട്ടുണ്ട്.
അൽഹംദുലില്ലാ, എന്തായാലും ആ ഒരു പ്രയത്നം, ആ ഒരു ക്ഷമക്ക് അള്ളാഹു ഒരു എന്താ പറയുക ഗിഫ്റ്റായിട്ട് നമുക്ക് ഒരിത് കിട്ടി. ഒരു കുറച്ച് സ്ഥലം നമ്മൾ എടുത്തിട്ടുണ്ട്. ആ സ്ഥലമാണത് നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നത്. ഇനി ഇൻഷാ അള്ളാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഞങ്ങൾ അറിയിക്കുന്നുണ്ട്. അപ്പം ഈ സന്തോഷം
ഇത് ഇത് പിന്നെ സ്ഥലം കൊള്ളാനുണ്ടായത് മോനിപ്പോ എത്ര കഴിഞ്ഞ മാസം അല്ലേ, 5-4 മാസം മുമ്പല്ലേ.
ആ
അവൻ വന്ന സമയത്ത് അവന് എവിടെയെങ്കിലും ഒരു സ്ഥലം നോക്കണം. അവനക്കിപ്പോൾ ഒരു അത് കുറേ 4 വർഷത്തോളമായി അവന് ഗൾഫിലാണുള്ളത്.
ഗൾഫിലാണ്,
പിന്നെ ഒമാനിൽ ആദ്യം വന്ന് അവിടുന്ന് പിന്നെ അവന് എന്തായി ദുബായിക്ക് മാറി.
ദുബായിക്ക് മാറിയത്.
അപ്പോൾ ജോബ് കുഴപ്പമില്ലാത്ത അൽഹംദുലില്ലാ റാഹത്തുള്ളൊരു ജോബ് ആയ സമയത്ത് അവൻ പറഞ്ഞതാണ് അവനക്കൊരു സ്ഥലം വേണം, അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
അതിൽ അതെ
അപ്പോൾ എല്ലായിടത്തും ചെറിയ സ്ഥലമാണ്.
വലിയ സെറ്റപ്പിലുള്ള സ്ഥലം എന്നല്ല എടുത്തിരിക്കണത്, വലിയ റേഞ്ചിലുള്ള സ്ഥലമല്ല എടുത്തിക്കണേ.
അപ്പൊ അവനക്ക് അവൻ്റെ സാലറിക്കും അവനക്ക് ഒതുങ്ങുന്ന ഒരു രീതിക്ക് അവനക്ക് അടച്ച്
ആ ഒരു പിടി മണ്ണ് വാങ്ങി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അത് അവനക്ക് ഒരു എന്തെങ്കിലും ഒരു സ്വപ്നങ്ങൾ എന്നുള്ള ലെവലിൽ അവനക്ക് ഉമ്മാനെ നല്ലൊരു വീട്ടിലാക്കണം എന്നുള്ളത് അവൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
പക്ഷെ ആ അപ്പൊ അവന് പോയ അത്രയും അതെ.
അപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു വീട് ആക്കണം എന്നുള്ളത് അവൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അപ്പോൾ അതിനൊരു തുടക്കം കുറിക്കുക എന്നുള്ള ലെവലിലൊരു സ്ഥലം വാങ്ങിച്ചു, അതിൻ്റെ ഒരു ഇത് നടത്തി എന്നുള്ള എന്നുള്ളത്.
ഇപ്പൊ നമ്മള് ആദ്യം അതാ പിന്നെ മോന് പോയിട്ട് ഇപ്പൊ ഇത്രയും കാലം എന്തേ പിന്നെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരികയാണെങ്കിൽ, മോന് പോകുമ്പോൾ അവൻ്റെ കടം തന്നെ, അവന് വിസ മറ്റുള്ള കാര്യങ്ങൾ തന്നെ ഒരു വർഷം കൊണ്ട് അവന് വീട്ടിൽ, ഒരു വർഷമല്ല 2 വർഷം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ പെങ്ങളെ ഡെലിവറി മറ്റുള്ള കാര്യങ്ങൾ ചിലവ് അവൻ്റെതെല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ 2 വർഷം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് 2 വർഷം ഇപ്പോൾ ഗൾഫിൽ വന്നതിന് ശേഷം ഒരു വർഷത്തെ അവൻ്റെ സാലറി തന്നെ അവനക്ക് പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനും ഇതാക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. അതിനിടയ്ക്ക് നമുക്ക് ചിലവിന് അയച്ചു തരുന്നുണ്ട് കേട്ടോ. മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്ന് പോക്ക് അതൊക്കെ ചെയ്യുന്നുണ്ട്.
വാടക കാര്യങ്ങളൊക്കെ അവൻ തന്നെ ചെയ്യുന്നത്.
അതിനിടയിലൊക്കെ ആ വാടക കാര്യങ്ങളൊക്കെ അവൻ തന്നെയാണ് ചെയ്യുന്നത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ അവൻ തന്നെ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഒരു കുട്ടീനെ കൊണ്ട് നടക്കണ്ടേ? അപ്പം അങ്ങനെയുള്ളത് ഓരോണ്. കാരണം അവൻ്റെ താഴെ ജ്യേഷ്ഠനനിയന്മാരോ ബാപ്പയോ ഒന്നും ഇല്ലാത്തല്ലേ, പിന്നെ വാടക വീട്ടിലാണ്. അപ്പം കാര്യങ്ങളെല്ലാം നടക്കും വേണല്ലേ. പെങ്ങന്മാരെ കെട്ടിച്ചു കൊടുത്ത് നമ്മൾ പോകേണ്ട കാര്യങ്ങളും അത് ആ രീതിയിലുള്ളതൊക്കെ നമ്മൾ ചെയ്യും വേണ്ട, അവരെ കാര്യങ്ങളും അതും നോക്കണമല്ലോ. അപ്പം അതൊക്കെ പ്രാരബ്ധമൊക്കെ അവൻ്റെ തലയിൽ തന്നെ ഇരുന്നു. പക്ഷേ ചെറുപ്പത്തിൽ അതൊന്നും ഉണ്ടായിട്ടില്ല. അതെല്ലാം ഞാൻ തന്നെ നോക്കിയിരുന്നു. അവനെ പഠിച്ച് ഒരു വിധം ആയി അവന് പുറത്തേക്ക് പോയതിന് ശേഷമാണ് അവന് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടത്തൽ തുടങ്ങിയത്. അതിന് മുമ്പും അവനെ ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് അവനെ ജോലിക്ക് പറഞ്ഞയക്കുന്നുണ്ട്. പാർട്ട് ടൈമായിട്ട് റേഷൻ കടയിലായിട്ടും പത്രം ഇടാനായിട്ടും 2 ടൈമും അവന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കാറ്ററിങ്ങിനും പോയിരുന്നു ആ ഞായറാഴ്ച ദിവസങ്ങളിൽ.
കാറ്ററിങ്ങിൻ്റെ
ആ മൂന്നാളും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മൂന്നാളും പഠിക്കുന്നതിൻ്റെ ഇടയ്ക്കും കോഴ്സ് പഠിക്കായിരുന്നു പെൺകുട്ടികൾ. ഇവനും അങ്ങനെ തന്നെയായിരുന്നു. പഠിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവനക്ക് ഫോണിൽ റീചാർജ് ചെയ്യാനും അവനക്ക് അവൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും മറ്റുള്ളതിനൊന്നും എന്നെ ആശ്രയിക്കേണ്ടി വന്നിട്ടില്ല ഒരു വിധമൊക്കെ. ബാക്കിയുള്ളതിനൊക്കെയാണ് ഞാനും ഫീ അടക്കാനും ഇതാക്കാനും മറ്റുള്ളതൊക്കെ ഞാനും സപ്പോർട്ട് ചെയ്യും, അവനും സപ്പോർട്ട് ചെയ്യും. അങ്ങനെയായിട്ടാണ് അവൻ്റെ പഠിത്തം അങ്ങനെയൊക്കെയുള്ള പൂർത്തിയായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നിലക്ക് നമുക്കുണ്ട് വരാൻ പറ്റിയത്. കാരണം ഒരു സപ്പോർട്ടും ഫാമിലി സപ്പോർട്ടും നമുക്ക് ഉണ്ടായിട്ടില്ല. ഫാമിലിയിൽ നിന്ന് ഒരു സപ്പോർട്ടും എൻ്റെ മക്കൾക്കോ എനിക്കോ ഉണ്ടായിട്ടില്ല.
പിന്നെ അത് പറയണമെങ്കിൽ കുറേ ഉണ്ട്, അത് നമുക്ക് അതിൽ പറയാം. അപ്പം ഇൻഷാ അള്ളാ ഈ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ നമുക്കൊരു വീട് എത്രയും പെട്ടെന്നായി കിട്ടാൻ ദുആ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ബാഡ് കമൻറ്റ് ഇടുന്നവർ ഇട്ടോളി, ഇടണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. പിന്നെ നമുക്ക് സന്തോഷം തന്നെ ഉള്ളൂ, അതേ ഇപ്പോൾ പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ മനസ്സിൽ എങ്ങനെയൊക്കെ തട്ടുന്ന രീതിയിൽ ഇടാൻ പറ്റും ആ രീതിയിലൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പം അത് ഒരാളെ പിന്നെ എന്താ പറയുക, ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. അത് ആ വ്യക്തി എന്താണെന്നുള്ളത്, ആ വ്യക്തി എങ്ങനെയാണെന്നുള്ളത് ആ വ്യക്തി കാണിച്ചു തരണം.
അതിപ്പോ നമുക്ക് മുടക്കാനൊന്നും പറ്റൂല.
ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അതിപ്പോൾ നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല, ആക്കാൻ പറ്റില്ല. എനിക്ക് പറ്റാത്തതാണെങ്കിൽ ഞങ്ങൾക്ക് പറ്റാത്തതാണെങ്കിൽ ഹൈഡ് ചെയ്തുകൊണ്ട് ഒഴിവാക്കും, അത്രേ ഉള്ളൂ. റിപ്ലൈ ചെയ്യുന്നതിന് ചെയ്ത് തരും ചെയ്യും. അതിന് റിപ്ലൈക്കുള്ള മറുപടി നമ്മളടുത്തും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളതിന് നമ്മൾ തരും, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം എല്ലാവരോടും
ഇത് നമ്മളെ ഇതിനെന്താ പറയുക, Q&Aക്ക് ബാഡ് കമന്റ് ഇടുന്നവരാരൊക്കെയെന്ന് പേടിയുള്ളവരാണ് സത്യത്തിൽ.
ആ ആ
അതായത് പാവങ്ങള്, പെണ്ണുങ്ങള്.
ആ
ഞാനിപ്പോ രണ്ടാമത് കല്യാണം കഴിച്ചില്ല. രണ്ടാമത് കല്യാണം കഴിച്ചപ്പോ ഇത് ഇനി മറ്റുള്ളവരിതൊരു പാഷനാക്കിയിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാല്, അതല്ല ഞാൻ പറയണേക്ക്, ഇത് നമ്മൾ ഈ ഇത് കഴിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ഇതിങ്ങനെ സിമ്പിളാക്കിയിട്ട് ഇതിനെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർക്കൊരു പേടി, അതായത് അധികം പെണ്ണുങ്ങൾക്ക് തന്നെയാണ്.
നിങ്ങൾ മാത്രമൊന്നല്ലല്ലോ എൻ്റെ അവിടെ. ആ ആ ആ പേടി. ആ
അവർക്ക് അവരെ ഭർത്താവ്, അതിന് ഞാൻ പറയണത് അവർ പേടിച്ചാൽ പേടിച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ. അവർ ചെയ്യേണ്ടത് അവരെ ഭർത്താക്കന്മാർക്ക് കൊടുക്കേണ്ടത് നല്ല രീതിയിൽ കൊടുക്കുക, ചെയ്യേണ്ടത് അതിന്.
അല്ല, അങ്ങനെ അതെനിക്ക് പറയാനുള്ളത്. ഞാനിനിയിപ്പോൾ അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ട് വലിയ ആളായിട്ട് ചമഞ്ഞിട്ട് വരികയല്ല. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇത് എല്ലാവർക്കും എൻ്റെ മക്കൾക്കടക്കം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. അത് ഒരു കമൻ്റ് ഉണ്ട്, ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ മക്കളോട് വരെ ഞാൻ പറയുന്നതാണ്, ഫ്രണ്ട്സായിട്ട് കാണാം. നമ്മൾ കല്യാണം കഴിക്കുന്നത് ഭർത്താവായിട്ടല്ല, ഭർത്താവിനല്ല, ഒരു ജോഡിനല്ല എടുക്കുന്നത്, ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുക. ഒരു ഫ്രണ്ട്സായിട്ട് കാണാം. അവരായിട്ട് നമ്മൾ ഓപ്പൺ മൈൻഡിൽ പെരുമാറുക. എപ്പോഴും അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളോട് പറയാനുള്ള ഒരു ധൈര്യം, ഒരു മൈൻഡും അവർക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ അവരായിട്ട് അങ്ങനെയുള്ള പെരുമാറ്റമാവണം. അല്ലെങ്കിൽ അവർക്ക് നമ്മളോടൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് എപ്പോഴും ആവശ്യങ്ങൾ മാത്രം ഉന്നയിക്കുന്ന ഒരു സാധനം ആവരുത് അവർ. മനസ്സിലായില്ലേ? അവരും കൂടെ ആവശ്യം കണ്ടറിഞ്ഞ് നമ്മളും കൂടെ പെരുമാറി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം നമ്മൾ. അപ്പോഴേ അവർക്ക് നമ്മളോട് എന്തെങ്കിലും ചോദിക്കാനും പറയാനും വിഷമങ്ങൾ പറയാനും പറ്റുള്ളൂ.
പിന്നെ
എപ്പോൾ വരുമ്പോഴും അവരെ ഹീറോ ആയിട്ട് നമ്മൾ കാണും. ചുരുക്കം പറഞ്ഞാൽ ഒരു ചെറിയ നമ്മൾ മനസ്സിലിങ്ങനെ ആലോചിക്കുക, നമ്മളൊരു കൊട്ടാരത്തിൽ താമസിക്കുന്നു, അതൊരു ഓല വീടായാലും ശരി, നമ്മളെ കൊട്ടാരത്തിലുള്ള നമ്മളെ ഭർത്താവ് ആരാ? രാജാവാണ്. അതിന് രാജാവായിട്ട് കാണാം. അപ്പം നമ്മൾ ആരാവും? രാജ്ഞിയാവും. വേറെ വിഷയമില്ല. അങ്ങനെ തന്നെ. അപ്പം നിങ്ങൾ ചോദിക്കും അങ്ങനാണ് ഇങ്ങനാണ് കുടിയനാണ് വലിയ, അവനൊക്കെ ശരിയായി വരും. അത്
അതിന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു വീഡിയോ ഉണ്ട്, വെറുതെ ഒരു ഭർത്താവ്, ഞങ്ങളൊരു വീഡിയോ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി.
ആ വെറുതെ ഒരു ഭർത്താവ്. അതെ.
അപ്പം എല്ലാവരോടും പറയും, എല്ലാവരും പലരും പല രീതിയിലായിരിക്കും, പല മൈൻഡുള്ളവരൊക്കെ ആയിരിക്കും. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ നല്ല രീതിയിൽ നമ്മളെ ഭർത്താവിനോട് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ ഭർത്താവ് നമ്മളെ കൈവിട്ട് പോകില്ല. വേറൊരാളെ തേടി പോകേണ്ട ഒരാവശ്യം വരുന്നില്ല.
അഥവാ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാര്യ സ്വയം വിലയിരുത്തുക, അത് എൻ്റെ പോരായ്മയാണ്, ഞാൻ എവിടെ മാറ്റം വരുത്തണം, ഇനി ആ ഭർത്താവ് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരാൻ ഞാൻ എന്തൊക്കെ മാറ്റം വരുത്തണം, അത് സ്വയം അങ്ങനെ ചിന്തിച്ചിട്ടാണ് ചെയ്യേണ്ടത്.
എവിടെയാണ് എൻ്റെ ന്യൂനത, ഞാൻ എന്ത് ഒന്ന് അതെ. പിന്നെ പലരും പറഞ്ഞിട്ടുണ്ട് കടം കൂടിയില്ലേ, കടം കൂടിയിട്ട് പിന്നെ കല്യാണം കഴിച്ചു, എന്നാ പിന്നെ കടം വീടിയോ, ഇല്ലെങ്കിൽ ഇനിയും കൂടുതലാണ് ഒരു പെണ്ണും കൂടെ കെട്ടിക്കോ.
എന്നിട്ടിപ്പോൾ കടം വീടിയോ? പൊന്നാര ചങ്ങായിമാരെ, കടത്തിന് കടം കൊണ്ട് കടം കണ്ടിട്ട് കടം കൊണ്ട് വന്നിട്ട് പെണ്ണ് കിട്ടിയതല്ല.
അതിന് വീഡിയോ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ആരെയും പറഞ്ഞിരുന്നോ?
കടം വീട്ടാൻ വേണ്ടിയിട്ട് ഒരു ഉപകരണമാക്കിയിട്ട് ഒരു നോട്ടടിക്കുന്ന ഒരു മെഷീനെ വന്നിട്ട് സ്വന്തമാക്കിയതല്ല.
നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുമില്ല കടം കൂടുതലായിട്ട് നമ്മൾ പെണ്ണ് കെട്ടിയാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരും ഒന്ന് നല്ലപോലെ കാണുക. പിന്നെ ഞങ്ങൾ നല്ല വിയർക്കുണ്ട്. ഇവിടെ AC ഓഫാക്കിയിരിക്കുന്നത്, ഫാൻ ഓഫാക്കിയിട്ടാണ് ഞങ്ങളിത്, അല്ലെങ്കിൽ സൗണ്ട് വരരുതെന്ന് വിചാരിച്ചിട്ട്,
നല്ല ഫാന് അവരിട്ടുന്നിട്ടുണ്ട്, അവർ തന്നിരുന്നതാണ്. പക്ഷെ നമ്മൾ വീഡിയോയിൽ സൗണ്ട് വരണ്ടെന്ന് കരുതിയിട്ട്
സൗണ്ട് വരണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാം ഓഫാക്കിയിട്ടാണ് പിന്നെ ഇത് വീഡിയോ സംസാരിക്കുന്നിട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ ഇന്നത്തെ വീഡിയോ, കുറച്ചുള്ളൂ. ഇത്രയും ഒരു സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനിടയിൽ കുറച്ച് ഇങ്ങനെയുള്ള കമൻറ്റും പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. എത്രയും പെട്ടെന്ന് നമ്മൾക്ക് ഒരു കുഞ്ഞു വീട് അവിടെ കുഞ്ഞു വീടൊന്നായി വരട്ടെ.
ചെറിയൊരു വീടാക്കാൻ വേണ്ടിയിട്ടും
നിങ്ങളെ ദുആ മാത്രം മതി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, പക്ഷേ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്തു.
എന്തായാലും എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക മാക്സിമം ഫാമിലിക്കൊക്കെ. ഓക്കെ, അപ്പോൾ ഇനി നല്ലൊരു വീഡിയോസും വരെ വരാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വസ്സലാം.